ക്ലാസ് ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഇന്ന് ഞാൻ വരുന്ന സമയത്ത് ഫൈസൽ സാറ് ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. സംസാരമാണ്, ഫൈസൽ സാറിൻ്റെ ക്ലാ സംസാരമാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് പകുതിയേ കേൾക്കാൻ പറ്റുള്ളൂ. എങ്കിലും വളരെ നല്ല ക്ലാസ്സായിരുന്നു. ആദ്യമേ വരുന്നത് തന്നെ ഫൈസൽ സാറിൻ്റെ ക്ലാസ് കേൾക്കണമെന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അതാണ് അത്ര സ്പീഡിൽ വരുന്നത്. പക്ഷെ ഇന്ന് എന്താണെന്നറിയില്ല, കുറച്ച് വൈകിപ്പോയി. ഗ്രൂപ്പിൽ പേരിടാനും പറ്റിയില്ല. അത് എനിക്ക് പിന്നെ ഒരു നിരാശയായിട്ട് തോന്നി. ഗ്രൂപ്പിൽ പേരിട്ടെങ്കിൽ സാറ് അതും കൂടി വെയിറ്റ് ചെയ്യും, ആ അവർ വരുന്നുണ്ടോയെന്ന് രണ്ട് മിനിറ്റൊക്കെ കൂടെ നോക്കും. ഏതായാലും പകുതിയിൽ നിന്നാണ് ക്ലാസ് കേൾക്കാൻ തുടങ്ങിയത്. കേട്ട ക്ലാസ് അത്രയും വളരെ നന്നായിരുന്നു. ഗാന്ധിജിയെക്കുറിച്ചും ഒട്ടേറെ ഒട്ടേറെ കാര്യങ്ങൾ ഫൈസൽ സാറ് പറഞ്ഞു. ഒരു പുഴ പോലെ ഒഴുകുന്ന മനോഹരമായ ക്ലാസ്സായിരുന്നു. ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെട്ടത് നമ്മുടെ ഫൈസലിനെയാണ്. ഇന്നത്തെ പുതിയ ഒരു അതിഥിയായി വന്നത് ഫൈസലാണ്. അപ്പോൾ ഇനിയും തുടർന്നുള്ള ക്ലാസ്സുകളിലൊക്കെ വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എഴുതാനൊക്കെ അറി കഴിയുന്ന ഒരാളാണ്, കുറച്ചൊക്കെ എഴുതുന്ന ആളാണ് അല്ലേ. അതുകൊണ്ട് തന്നെ എഴുത്തുകാർക്ക് പ്രസംഗത്തിന് പറയാൻ ക്ഷാമമൊന്നുമില്ല, തുടങ്ങി കിട്ടാനാണ് ബുദ്ധിമുട്ട്. ആ തുടക്കം കിട്ടിക്കഴിഞ്ഞാൽ എഴുത്തുകാർക്ക് പിന്നെ എങ്ങനെ വേണമെങ്കിലും പറയാം, സംസാരിക്കാം, അവതരിപ്പിക്കാം, മനോഹരമായി തന്നെ അത് നിർവഹിക്കാൻ കഴിയും. അപ്പോൾ ഇനിയും ഫൈസൽ ഇന്നു മുതൽ പ്രസംഗ ബ്രൈറ്റ് അക്കാഡമിയിലേക്ക് കാലെടുത്ത് വെച്ച് ഇനി ഇങ്ങോട്ട് പടികൾ ചവിട്ടി തുടർന്നുകൊണ്ടിരിക്കുക. നല്ല മികച്ച പ്രഭാഷകനായി മാറുക. ഒരു നല്ല ഒരു പ്രഭാഷകൻ്റെ മുഖഭാവവും ശരീരഘടനയൊക്കെ കാണുന്നുണ്ട്. സംവാദം നടത്തി വളരെ നന്നായിട്ടാണ് ഫൈസൽ സംവാദം അവതരിപ്പിച്ചത്. പിന്നെ ചോദ്യോത്തര സെക്ഷൻ ഉണ്ടായിരുന്നു. ചോദ്യോത്തര സെക്ഷനൊക്കെ നന്നായിരുന്നു. ഒന്നും പറയാനില്ല, എല്ലാവരും വളരെ കൃത്യമായി പറഞ്ഞു. അതിൽ ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു. ഫൈസൽ സാറ് സൈക്കോളജി പരമായി പറഞ്ഞ ബന്ധങ്ങളെക്കുറിച്ചും ചോദിച്ച ചോദ്യങ്ങളും അതിന് കൊടുത്ത മറുപടിയും ഒക്കെ കൃത്യമായിരുന്നു. പിന്നെ മൂസ ഹാജി സാറാണ് ഇന്നത്തെ പ്രസംഗത്തിൻ്റെ ഹൈലൈറ്റ്. വളരെ നന്നായി പ്രസംഗിച്ചു. അവതരിപ്പിച്ച എല്ലാ പ്രസംഗവും ഒന്ന് ഒന്നിനൊന്നും മിച്ചം മികച്ചതായിരുന്നു. ഞാൻ ഞാൻ വരുന്നതിന് മുമ്പേ ഫൈ മൂസ ഹാജി സാർ ഇവിടെ ഉണ്ട് അല്ലേ, വർഷങ്ങളായെന്ന് തോന്നുന്നു ഇവിടെ വരാൻ തുടങ്ങിയിട്ട്. ഈ ബ്രൈറ്റ് അക്കാഡമിയുടെ അംബാസഡർ കൂടിയാണ്. ഇതിനിടയിൽ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് പരിപാടികൾ പങ്കെടുത്ത്. സംസാരിക്കുന്നതിനിടയിൽ തന്നെ പറഞ്ഞു റോഡ് ഉദ്ഘാടനമൊക്കെ നിർവഹിച്ചെന്ന്. നമുക്കൊക്കെ ഒരു സീനിയറാണ് ആര്, ഫൈ മൂസ സാറ്. അപ്പം അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പം ക്ലാസ്സിൽ വരുമ്പം അദ്ദേഹം ഉണ്ടാകും. അപ്പം അദ്ദേഹത്തിൻ്റെ സംസാരവും നമുക്ക് കേൾക്കാം.
അപ്പം ഇതിനൊക്കെ വേണമെങ്കിൽ നമ്മൾ തീരുമാനിക്കണം, നമ്മൾ വിചാരിക്കണം, എനിക്കിവിടെ വരണം, പങ്കെടുക്കണം, എൻ്റെ കാര്യമാണ്, വേറെ ആരും പറഞ്ഞു തരാനില്ല. ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. പിന്നെ ഫൈസൽ സാർ നോക്കിക്കോളും, പറഞ്ഞു തന്നോളും, പരിശീലിപ്പിച്ചോളും. അദ്ദേഹത്തിൻ്റെ സരസമായ ചിരിയിലൂടെ തന്നെ നമുക്ക് കാര്യങ്ങൾ വളരെ നന്നായി ചെയ്തു തരും. പിന്നെ വഹാബ് വഹാബ് നന്നായി സംസാരിക്കുന്നു. ആദ്യത്തെ ദിവസം എന്തൊക്കെയോ പരുങ്ങി നിന്ന വഹാബാണ് ഇന്ന് ചുരുചുറുക്കോടെ വന്നിട്ട് നിർത്തുന്നില്ല. അടുത്ത ചോദ്യം ഇനിയൊരു ചോദ്യം കൊടുത്താൽ ഇനിയും വഹാബ് വന്നിട്ട് സംസാരിക്കും. നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരിലും നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും അത് പരിശീലിച്ചുകൊണ്ട് വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്ത് മുടങ്ങാതെ, താല്പര്യം ഒരിക്കലും കുറഞ്ഞു പോവാതെ, ആ ഒരു ഇത്തിരി താല്പര്യമാണെങ്കിൽ ആ താല്പര്യത്തെ കത്തി ജ്വലിച്ചുകൊണ്ട് എന്നും വന്ന് പരിശ്രമിച്ച് പരിശീലിച്ച് അവസാനം ബ്രൈറ്റ് അക്കാഡമിയുടെ നല്ലൊരു സ്റ്റുഡൻ്റായി മാറി, ഭാവിയുടെ വാഗ്ദാനമായി മാറി, നല്ലൊരു പ്രഭാഷകനായി പ്രസംഗകനായി ഈ അക്കാഡമിക്കും ഫൈസൽ സാറും ഈ സമൂഹത്തിനൊക്കെ തുണയാവുന്ന നല്ലൊരു വ്യക്തിത്വമായി മാറാൻ എല്ലാവർക്കും സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.